Qatar world കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ Argentina യും നെതർലൻഡ്സും ഏറ്റുമുട്ടുമ്പോൾ മികച്ചൊരു പോരാട്ടം എന്നതിലുപരി പഴയ കണക്കുകളെല്ലാം തീർക്കാനുള്ള ഒരു മത്സരമാണിത്. രണ്ടായിരത്തി പതിനാലിൽ Brazil ഇൽ നടന്ന വേൾഡ് കപ്പിൽ Argentina യോട് പരാജയപ്പെട്ടാണ് നെതർലൻഡ്സ് അന്ന് പുറത്തായത്. അന്ന് നെതർലൻഡ്സിന്റെ പരിശീലകനായിരുന്ന ലൂയിസ് വാൻഹാൽ തന്നെയാണ് ഇത്തവണയും ഖത്തർ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ Argentina ക്കെതിരെയുള്ള നെതർലൻഡ്സിന്റെ പരിശീലക കുപ്പായം അണിയുന്നത്. പഴയ കണക്കുകളെല്ലാം തങ്ങൾക്ക് തീർക്കാനുണ്ട് എന്ന് ഡച്ച് പരിശീലകൻ ലൂയിസ് വാൻഹാൽ ഇതിനോടകം തന്നെ പരസ്യമായി വെളിപ്പെടുത്തിയതാണ്. അങ്ങനെയാണെങ്കിൽ Argentina ക്കുമുണ്ട് പല കണക്കുകളും എണ്ണി എണ്ണി തീർക്കാൻ. അത് തങ്ങളെ വെല്ലുവിളിച്ച ഡച്ച് പരിശീലകൻ വാൻഗാലിനോടാണ്. ലൂയി വാൻഗാൽ തന്റെ ക്ലബ്ബ് പരിശീലക കരിയറിൽ ഉടനീളം ലാറ്റിൻ അമേരിക്കൻ താരങ്ങളോട് പൂർണ്ണമായും അവഗണന കാണിച്ചിരുന്നു. അതിൽ പ്രധാന ഇരകളായിരുന്നത് അർജന്റീൻ താരങ്ങളായിരുന്ന ജുവാൻ റോമൻ റിക്വൽമിയും ഏഞ്ചൽ ഡിമരിയയുമായിരുന്നു. ഇരു താരങ്ങളുടെയും കരിയർ പോലും അവസാനിപ്പിക്കുന്ന തരത്തിലായിരുന്നു അന്ന് ഇവരോട് ലൂയി വാൻഗാലിന്റെ ഇടപെടലുകൾ. ഇതിനെല്ലാം പുറമെ അർജന്റീൻ ദേശീയ ടീമിനെതിരെ ലൂയി വാൻഗാൽ നടത്തിയ വിവാദപരമായ പരാമർശങ്ങളും അർജന്റീൻ ക്യാമ്പിനെ ഒന്നടക്കം ചൊടിപ്പിച്ചിരുന്നു. ഒടുവിൽ Argentina നെതർലൻഡ്സ് പോരാട്ടത്തിന് ലുസൈലിൽ കളമൊരുങ്ങി.
Ahead of him, Lisandro Martinez makes a third centre-back. That is how they finished the last game, actually. So beyond the unchanged midfield, there is no starting place for Papu Gomez nor Angel Di Maria. Lionel Messi's twenty-fourth World Cup appearance matches Miroslav Klose. Now only Lothar Matthäus.
നെതർലൻഡ്സിനെ നേരിടാനിറങ്ങുന്ന Argentina ദേശീയ ടീമിന്റെ പരിശീലകൻ ലയണൽ സ്കലോനിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു ഒരു സാധാരണ പ്രകടനം കൊണ്ട് ഡച്ച് പടയെ മറികടക്കാൻ സാധിക്കില്ല എന്ന്. അതിനാൽ തന്നെ വമ്പൻ അഴിച്ചുപണി നടത്തിക്കൊണ്ടാണ് ലയണൽ സ്കലോനി അർജന്റീൻ ടീമിനെ കളത്തിലേക്ക് ഇറക്കിയത്. സാധാരണ നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിലാണ് സ്കലോനി Argentina യെ അധികവും കളത്തിലിറക്കാറുള്ളത്. എന്നാൽ കളിയുടെ ഗതിക്കനുസരിച്ച് ആ ഫോർമേഷനെ പല വിധത്തിലും മാറ്റാറുണ്ട്. എന്നാൽ ഈ മത്സരത്തിൽ സ്കലോനി മൂന്ന് അഞ്ച് രണ്ട് എന്ന ഫോർമേഷനിലാണ് Argentina ടീമിനെ കളത്തിലേക്ക് ഇറക്കിയത്. പ്രതിരോധത്തിന് മുൻഗണന നൽകുന്ന ഒരു ഫോർമേഷനാണിത്. പ്രതിരോധത്തിൽ Nicolas Otamendi, Cristian Romero, Lisandro Martinez എന്നിവരും മധ്യനിരയിൽ Rodrigo De Paul, Enzo Fernandez, Mac Allister, Molina, Acuna എന്നിവരും മുന്നേറ്റത്തിൽ ലയണൽ messi യും ഹൂലിയൻ ആൽവരസും. മധ്യനിരയിലെ നെഹുൾ മൊളീന, മാർക്കോസ് അക്കൂന എന്നിവരുടെ പ്രധാന ദൗത്യം ഇരു വിങ്ങുകളിലും പ്രതിരോധത്തിനോടൊപ്പം തന്നെ ആക്രമിച്ച് കളിക്കുക എന്നതായിരുന്നു. അക്കൂനയും മൊളീനയും മധ്യനിരയിലാണ് കളിക്കുന്നതെങ്കിലും നാച്ചുറലി ഇരു താരങ്ങളും ഡിഫൻസീവ് പ്ലേയേഴ്സാണ്. വിംഗ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഇരു താരങ്ങളെയും വിങ്ങർമാരായി കളിപ്പിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ പ്രതിരോധത്തിന് മുൻഗണന നൽകുക എന്നതാണ്. അതിനുവേണ്ടി തന്നെയാകാം പരിശീലകൻ ലയണൽ സ്കലോനി അഞ്ച് പ്രതിരോധ താരങ്ങളെ ഒരുമിച്ച് ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയത്.
മറുവശത്ത് ഡച്ച് പരിശീലകൻ ലൂയിസ് വാൻഗാലും മികച്ച പദ്ധതികളോടെ തന്നെയാണ് ആദ്യ ഇലവനെ കളത്തിലേക്കിറക്കിയത്. മൂന്ന് നാല് മൂന്ന് എന്ന ഫോർമേഷനിൽ പ്രതിരോധത്തിൽ നെതാനാക്കയും വിർഗിൽ വാൻഡിക്കും ഡെംഫ്രീസുമെല്ലാം ഉൾപ്പെട്ടിരുന്നു. മധ്യനിരയിൽ കളിമെനയാൻ അഗ്രഗണ്യനായ ബാഴ്സലോണയുടെ ഫ്രാങ്കി ഡിയോങ്ങും മുന്നേറ്റ നിരയിൽ മെൻഫിസ് ഡീപ്പയും ഗാക്പോയുമെല്ലാം നെതർലൻഡ്സിന്റെ ആദ്യ ഇലവനിൽ അണിനിരന്നിരുന്നു. അർജന്റീൻ ദേശീയ ടീമിനെ പോലെ തന്നെ ഡച്ച് പടയുടെ ആദ്യ ഇലവനിൽ അഞ്ച് പ്രതിരോധ താരങ്ങൾ അണിനിരന്നിരുന്നു. മധ്യനിരയിലെ നാലിൽ രണ്ട് പേരും പ്രതിരോധ താരങ്ങളാണ്. അങ്ങനെ ഒടുവിൽ നെതർലൻഡ്സിന്റെ ടച്ചോടുകൂടി ലുസൈൽ സ്റ്റേഡിയത്തിൽ Argentina നെതർലൻഡ്സ് പോരാട്ടത്തിന്റെ പന്ത് ഉരുണ്ടു തുടങ്ങി.
كذلك أكونيا، ماكاليستر، وكذلك انزو فرنانديز، ديبول، بالإضافة لجوليان ألفاريز. الأسطورة ليونيل messi هي الأسماء التي تتواجد في تشكيلة منتخب الألبيسيليستي في هذا اللقاء.
മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ നെതർലൻഡ്സ് ആക്രമിച്ചു കളിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. നെതർലൻഡ്സിന്റെ ഈയൊരു ആക്രമണ ശൈലി മുന്നിൽ കണ്ട് തന്നെയാകാം പരിശീലകൻ ലയണൽ സ്കലോനി അർജന്റീൻ നിരയിൽ പ്രതിരോധ കോട്ട കെട്ടിയത്. ആദ്യ പകുതിയിൽ മികച്ച രീതിയിൽ തന്നെ അർജന്റീൻ പ്രതിരോധം നെതർലൻഡ്സ് മുന്നേറ്റത്തെ ചെറുത്തുനിന്നു. ആദ്യമൊക്കെ ഡിഫൻസിലൂന്നിയാണ് Argentina കളി മുന്നോട്ട് കൊണ്ടുപോയതെങ്കിലും പതിയെ പതിയെ Argentina നെതർലൻഡ്സിന്റെ ഗോൾ മുഖത്തേക്ക് മുന്നേറാൻ തുടങ്ങി. ലയണൽ messi യും ഹൂലിയൻ ആൽവരസുമെല്ലാം നിരന്തരമായി നെതർലൻഡ്സ് ഗോൾ മുഖത്തേക്ക് കുതിച്ചു പാഞ്ഞു.
كلية الكرة منقولة عن طريق ليو، تقدم ليو والتصويب لكن بعيدة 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 كرة ليو في اللقطة الماضية. التسديدة
അതിനിടയിൽ റോഡ്രിഗോ ഡീപോളിന്റെ ഒരു മനോഹരമായ ഷോട്ട് ഡച്ച് ഗോൾ കീപ്പർ കയ്യിലൊതുക്കി. ഡച്ച് പടയുടെ മുന്നേറ്റ താരങ്ങളായ മെൻഫിസ് ഡീപ്പേയും ഗാക്പോയുമെല്ലാം ഭീതി വിട്ടൊഴിയാതെ അർജന്റീൻ ഗോൾ മുഖത്ത് അപകടം സൃഷ്ടിച്ചു. മറുവശത്ത് ലയണൽ messi യും ഹൂലിയൻ ആൽവരസും അടങ്ങുന്ന അർജന്റീൻ മുന്നേറ്റവും ഒരു ഗോളിനായി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. മത്സരം അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇരു ടീമുകളും പൂർവാധികം ശക്തിയോടെ പൊരുതുന്നുണ്ട്. മത്സരം ആദ്യ പകുതിയുടെ മുപ്പത്തിയഞ്ചാം മിനിറ്റിലേക്ക് പിന്നിട്ടു. മൈതാന മധ്യത്തിൽ നിന്നും മൊളീനയിൽ നിന്ന് പന്ത് സ്വീകരിച്ച് അർജന്റീൻ നായകൻ ലയണൽ messi.
الكرة وصلت إلى ليو، ليو يحاول فيها، ليو يتقدم، ليو راح، ليو عنده كرة ما زال، يا الله يا الله يا الله يا الله يا الله، أنت تقدم الهدايا يا ليو، نعم أنت تقدم الهدايا يا ليو. أي تمريرة مررت، وأي هدية أهديت، وأي كرة أهديت فيها هدف لشعب الأرجنتين. هنا في لقطة الهدف هو التمريرة، نعم هو التمريرة، ويا لها من تمريرة، تمريرة ولا أروع بتمريرات ليو الساحرة.
ما أقول هذا ليو، تتوقع ما سيفعله، ولكن في كل مرة تذهل.
മൈതാന മധ്യത്ത് പന്ത് സ്വീകരിച്ച ലയണൽ messi യുടെ കുതിപ്പ് ചെന്നവസാനിച്ചത് മൊളീനയുടെ ഒരു തകർപ്പൻ ഗോളിലായിരുന്നു. Argentina അങ്ങനെ മത്സരത്തിൽ ലീഡെടുത്തു. ലയണൽ messi യുടെ ആ ഒരു മുന്നേറ്റം അവിശ്വസനീയമായിരുന്നു. ആദ്യം ബ്ലിൻഡിനെയും പിന്നീട് നെതാൻ ആക്കയെയും മറികടന്നുകൊണ്ട് നെതാൻ ആക്കയുടെ കാലുകൾക്കിടയിലൂടെ ലയണൽ messi നൽകിയ ആ ഒരു പാസ് ലോകത്തിലെ മികച്ച പ്രതിരോധ താരങ്ങളായ നെതാൻ ആക്കയ്ക്കും വിർഗിൽ വാൻഡിക്കിനുമെല്ലാം കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. പന്ത് സ്വീകരിച്ച മൊളീനയാകട്ടെ അത് നെതർലൻഡ്സിന്റെ ഗോൾ വലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. മത്സരം അങ്ങനെ വീണ്ടും മുന്നോട്ടു പോകുകയാണ്. അർജന്റീൻ ആരാധകർക്ക് ഒരൽപ്പം ആശ്വാസമുണ്ട്. ലുസൈൽ സ്റ്റേഡിയത്തിൽ അർജന്റീൻ ആരാധകരുടെ ആഹ്ലാദങ്ങൾ ഉയർന്നു കഴിഞ്ഞു. നായകൻ ലയണൽ messi ആകട്ടെ ഈ മത്സരത്തിൽ തന്റെ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ليو عنده كرة يحاول فيها ليو، ما زال ما زال هنا التصويبة تأتي، ولكن حارس المرمى يا ليو.
ഒരു ഗോൾ വഴങ്ങിയിരുന്നെങ്കിലും ഒരൽപ്പം പോലും പിന്നോട്ട് വലിയാൻ ഡച്ച് പട ഒരുക്കമായിരുന്നില്ല. അർജന്റീൻ ഗോൾ മുഖത്തേക്ക് ഡച്ച് പട വീണ്ടും വീണ്ടും ഇരച്ചു കയറി. ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസും പ്രതിരോധ താരങ്ങളുമെല്ലാം ഒരൊറ്റക്കെട്ടായി അതിനെയെല്ലാം ചെറുത്തുനിന്നു.
وصلت عالية، تغطية موجودة، لكن هناك صافرة وخطأ، خطأ كان موجود. أنا قلت بأن الهدف سيغير مجريات المباراة، وهذا ما يحدث.
അങ്ങനെ ആദ്യ പകുതി അവസാനിച്ച് രണ്ടാം പകുതിക്ക് തുടക്കമായി. ലുസൈൽ സ്റ്റേഡിയത്തിൽ Argentina യുടെ ടച്ചോടുകൂടി മത്സരം രണ്ടാം പകുതിയിൽ പുനരാരംഭിച്ചു. ആദ്യ പകുതിയെ അപേക്ഷിച്ച് മത്സരം ഒരൽപ്പം രണ്ടാം പകുതിയിൽ കഠിനമായി മാറി. മത്സരം പൂർവാധികം ഫിസിക്കൽ ഗെയിമിലേക്ക് നീങ്ങുന്നുണ്ട്. messi ഉൾപ്പെടുന്ന അർജന്റീൻ മുന്നേറ്റം പലപ്പോഴും ഡച്ച് പ്രതിരോധത്തിന് തലവേദന സൃഷ്ടിച്ചിരുന്നു. നെതർലൻഡ്സും സമനില ഗോളിനു വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. മത്സരം ഒരൽപ്പം ഫിസിക്കൽ ഗെയിമിലേക്ക് നീങ്ങിയത് കൊണ്ട് തന്നെ തുടരെ തുടരെ ഫൗളുകൾ വരാൻ തുടങ്ങി. ബോക്സിന് തൊട്ടുവെളിയിൽ നിന്നും ലയണൽ messi ക്ക് ലഭിച്ചൊരു ഫ്രീ കിക്ക് പോസ്റ്റിനെ തൊട്ടുരുമ്മി പുറത്തേക്ക് പോകുന്നത് ആരാധകർ തലയിൽ കൈവച്ചു പോയ ഒരു നിമിഷമായിരുന്നു.
ليو باليسارية، ليو والتسديدة هنا تأتي، كاد أن يفعلها ليو مثل ما اعتاد في كثير من المرات، كاد أن يعانق الخيال مثل ما عانقه في كثير وكثير.
മത്സരം വീണ്ടും മുന്നോട്ടു പോകുകയാണ്. മത്സരത്തിന്റെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഇടത് പാർശ്വത്തിലൂടെ മുന്നേറുന്ന മാർക്കോസ് അക്കൂനയെ ഡച്ച് പ്രതിരോധം തങ്ങളുടെ ബോക്സിൽ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. ഉടനെ തന്നെ മത്സരം നിയന്ത്രിച്ച റഫറി പെനാൽറ്റി വിധിക്കുന്നു. Argentina യ്ക്ക് ലഭിച്ച ആ പെനാൽറ്റി എടുക്കുന്നതാകട്ടെ അർജന്റീൻ നായകൻ ലയണൽ messi യും.
يعلم تماما أنها كرة قد تحلق به بعيدا بعيدا في سماء المونديال. ليو أو روبرت، ليو باليسار.
ليو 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 ليو، الله، في ليلة اكتمال القمر يطغى بدر ليو. نعم، في ليلة اكتمال القمر هنا يطغى بدر ليو.
ഡച്ച് പ്രതിരോധ താരം ഡംഫ്രീസിന്റെ ബോക്സിനുള്ളിലെ ആ ഒരു ഫൗൾ Argentina ക്ക് ലീഡ് സമ്മാനിച്ചു.
الأرجنتين.
ഒട്ടും പിഴക്കാതെ ലയണൽ messi ആ പന്ത് വലയിലേക്ക് എത്തിച്ചു. ലോകമെമ്പാടുമുള്ള അർജന്റീൻ ആരാധകർ വീണ്ടും ഇരട്ടി ആവേശത്തിലേക്ക്. അവരുടെ മിശിഹ കിരീട സാധ്യതകളെ വീണ്ടും നിലനിർത്തി. നെതർലൻഡ്സിന്റെ ആരാധകർക്ക് മുന്നിൽ അർജന്റീൻ ആരാധകർ മതിമറന്ന് ആഘോഷിച്ചു. എന്നാൽ അർജന്റീൻ ആരാധകരുടെ ആ ആഘോഷങ്ങൾക്ക് അധിക നേരം ആയുസുണ്ടായിരുന്നില്ല.
عادت الكرة هولندية، وصلت من الجانب الأيمن، بعد ذلك عرضية داخل منطقة الجزاء، رأسية تأتي، الله، هولندا تسجل.
ഡച്ച് പരിശീലകൻ ലൂയിസ് വാൻഹാൽ മുന്നേറ്റ നിരയിൽ ഒരു മാറ്റം വരുത്തി. ആ മാറ്റത്തിന് മുന്നിൽ Argentina ക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആ ഒരു മാറ്റം Argentina യുടെ എല്ലാ പ്രതീക്ഷകളെയും തച്ചുടച്ചു. ഡച്ച് പടയുടെ മുന്നേറ്റ നിരയിലെ വൂഡ് വെഗോസ്റ്റിൻ എന്ന മാറ്റമാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് അർജന്റീൻ ഗോൾ വല കുലുക്കി മത്സരത്തെ എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോയത്.
ميريرس والتسديدة، الله على كرة، لا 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 لا، ما الذي يحدث؟ ما الذي
മത്സരത്തിന്റെ എൺപത്തി മൂന്നാം മിനിറ്റിലും മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിന്റെ അവസാന നിമിഷത്തിലും വുഡ് വെഗോസ്റ്റ് നേടിയ ആ രണ്ട് ഗോളുകൾ Argentina യുടെ ഹൃദയം തകർത്തിരുന്നു. ഇതോടെ പ്രതീക്ഷകളെല്ലാം നിലം പതിച്ചു. ഇനി കരുത്താർജിച്ച ഡച്ച് പടക്ക് മുന്നിൽ എക്സ്ട്രാ ടൈമിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് പോലും അറിയില്ല. എങ്കിലും ഫുട്ബോളിന്റെ ദൈവം തങ്ങളോടൊപ്പം ഉണ്ട് എന്നതാണ് ധൈര്യം. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈം ആരംഭിച്ചു. എക്സ്ട്രാ ടൈമിന്റെ തുടക്കം മുതൽ തന്നെ Argentina മത്സരത്തിൽ ഒരൽപ്പം ആധിപത്യം പുലർത്തി. ആര് ഗോൾ നേടിയാലും വിജയം അവർക്കൊപ്പമാകാൻ സാധ്യതയുണ്ട്. ലോകമെമ്പാടുമുള്ള അർജന്റീൻ ആരാധകരുടെ കിരീട പ്രതീക്ഷകളുടെയെല്ലാം ഭാരം അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയിലുമുണ്ട്. മത്സരം അതിന്റെ അന്തിമ വിധിയിലേക്ക് അടുക്കാൻ പോകുകയാണ്. മത്സരം പൂർവാധികം അക്രമാസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇരു ടീമിലെയും താരങ്ങൾ നേർക്കുനേർ കൊമ്പ് കോർക്കുന്നുണ്ട്, വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്, കയ്യാം കളിയിലേക്ക് വരെ മത്സരം നീങ്ങുന്നുണ്ട്. തങ്ങളെ മോശക്കാരായി ചിത്രീകരിച്ച ഡച്ച് പരിശീലകന് ആൽബിസെലസ്റ്റൻ പടക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഒടുവിൽ എക്സ്ട്രാ ടൈമിലെ പോരാട്ടവും ഫലം കാണാതെ വന്നു. ഇനി ഈ പോരാട്ടം ഗോൾ പോസ്റ്റിന് മുന്നിലേക്ക് മാത്രമായി ചുരുങ്ങുകയാണ്. മത്സരം അങ്ങനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്.
بين الأرجنتين وهولندا. الملعب ركلات الترجيح هي من ستحسم مباراة الأرجنتين وهولندا، وهنا الركلة الترجيحية الأولى لهولندا عن طريق فيرجيل فان دايك، لكن إيميليانو يتصدى، إيميليانو مارتينيز يتصدى.
വിർഗിൽ വാൻഡിക്കിന്റെ ഉൾപ്പെടെ നെതർലൻഡ്സിന്റെ രണ്ട് പെനാൽറ്റി കിക്കുകൾ തുടർച്ചയായി സേവ് ചെയ്തുകൊണ്ട് എപ്പോഴത്തെയും പോലെ Argentina യെ രക്ഷിക്കാൻ ഗോൾ വലക്ക് മുന്നിലെ അതികായകനായ എമിലിയാനോ മാർട്ടിനസിന് സാധിച്ചു. ലൗതാറോ മാർട്ടിനസ് പെനാൽറ്റിയിൽ Argentina യുടെ വിജയ ഗോൾ നേടിയതിനു ശേഷം എല്ലാവരും മാർട്ടിനസിലേക്ക് ഓടിയെടുത്തു. എന്നാൽ അർജന്റീൻ നായകൻ ലയണൽ messi മൈതാനത്ത് കിടന്ന് സന്തോഷത്താൽ കണ്ണുനീർ പൊഴിക്കുന്ന എമിലിയാനോ മാർട്ടിനസിലേക്ക് ഓടിയടുത്തുകൊണ്ട് നീ വീണ്ടും രക്ഷിച്ചിരിക്കുന്നു എന്ന് എമിലിയാനോ മാർട്ടിനസിന്റെ കാതുകളിൽ മന്ത്രിച്ചു. എമിലിയാനോ മാർട്ടിനസിനെ വാരിപ്പുണർന്നു. കാരണം ഇത് ആദ്യമായിട്ടല്ല എമിലിയാനോ മാർട്ടിനസിന്റെ കൈകൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ രക്ഷകനായി എത്തുന്നത്. ലയണൽ messi ക്കും ഈ വിജയം അത്രമേൽ അനിവാര്യമായിരുന്നു. ഇതുപോലെ സ്വയം ഉത്തേജിതനായ ലയണൽ messi യെ സമീപകാലത്ത് കണ്ടിട്ടുണ്ടാകില്ല. എതിരാളികളുടെ പരിഹാസവാക്കുകൾക്കും മുള്ളുവെച്ച സംസാരത്തിനും വെല്ലുവിളികൾക്കുമെല്ലാം ലയണൽ messi കളത്തിൽ തന്നെ മറുപടി നൽകി. മത്സരശേഷം ഡച്ച് പരിശീലകൻ ലൂയിസ് വാൻഹാലിന്റെ അടുത്തേക്കെത്തിയ ലയണൽ messi ഡച്ച് പരിശീലകനോടും സ്റ്റാഫുമാരോടും കയർത്ത് സംസാരിക്കുന്നതും കാണാൻ സാധിച്ചു. ലയണൽ messi പിന്നെ തന്റെ അരിശം മുഴുവൻ തീർക്കുന്നത് പത്രസമ്മേളനത്തിലാണ്. മത്സരത്തിന് മുൻപുള്ള പത്രസമ്മേളനത്തിൽ ഡച്ച് പരിശീലകൻ വാൻഹാൽ ലയണൽ messi യെ പരമാവധി കളിയാക്കുന്ന തരത്തിൽ സംസാരിച്ചിരുന്നു. ഇതിനുള്ള മറുപടി കാലുകൊണ്ട് കളത്തിൽ നൽകിയതിന് ശേഷമാണ് ലയണൽ messi മത്സരശേഷം ഗാസ്റ്റൺ എഡ്യൂളുമായുള്ള പത്രസമ്മേളനത്തിൽ ഡച്ച് താരത്തോടും പൊട്ടിത്തെറിച്ചത്. അഭിമുഖത്തിനിടയിൽ ഡച്ച് താരം വുഡ് വെഗോസ്റ്റിനോട് ലയണൽ messi രൂക്ഷമായി സംസാരിക്കുന്നതും കാണാം. ഡച്ച് താരങ്ങൾ അർജന്റീൻ താരങ്ങളെ അനാവശ്യമായി പ്രകോപിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നെന്ന് പിന്നീട് ലയണൽ messi വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ മത്സരശേഷം പോലും എതിരാളികളെക്കുറിച്ച് മോശമായി സംസാരിക്കാത്ത ഒരു താരമാണ് ലയണൽ messi. എന്നാൽ നെതർലൻഡ്സിനെതിരെ ലയണൽ messi കടന്നാക്രമണം തന്നെ നടത്തി. മത്സരത്തിന് മുൻപ് വാ തോരാതെ സംസാരിക്കുന്നവരെ എനിക്കിഷ്ടമല്ലെന്നും ലയണൽ messi പറഞ്ഞു. ഇത് ഡച്ച് പരിശീലകനെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. മത്സരത്തിലും മത്സരത്തിന് ശേഷവും വളരെയധികം പ്രചോദിക്കപ്പെട്ട ഒരു messi യെയാണ് കാണാൻ സാധിച്ചത്. messi യുടെ ഈ ഒരു മനോഭാവം തന്നെയാണ് Argentina ക്ക് വിജയം സമ്മാനിച്ചതും.
Mercado steps across at the other end. Oh, that's a gift for Rebic, who finishes it absolutely magnificently. Sensational goal from Luka Modric.
ليو ليو يحاول فيها، ليو يتقدم، ليو راح، ليو عنده كرة ما زال، يا الله يا الله يا الله يا الله يا الله، أنت تقدم الهدايا يا ليو، نعم أنت تقدم الهدايا يا ليو. أي تمرير.